എല്ലാരും പോയോ? എന്തൊക്കെ?
നിന്നെ കാണിക്കുന്നില്ല. ആദിക്കുട്ടനെ കണ്ടാലേ വരും ആൾക്കാർ. കാണിക്കേ.
Chat feature. കടിക്കില്ല ആദ്യം.
എനിക്ക് എടുക്കാൻ ലൈവ് വിളിച്ചോളി.
നേരത്തെ എന്തോ ടെക്നിക്കൽ എറർ സംഭവിച്ചിട്ട് പോയതാ.
എന്ത് ചെയ്യും അമ്മ?
ഉം. ഉം.
എന്ത് ചെയ്യും?
നേരത്തെ എന്താണ് പറ്റിയത്?
നേരത്തെ എന്തോ പറ്റിയിട്ട് പോയതായിരുന്നു.
ദീപക്കിന്റെ കല്യാണത്തിന് വേണം. ഓടി അമ്മ ഓൻ്റെ അടുത്തേക്ക് ടിക്ടോക്കിന്.
എബ്രഹാ എന്താ ഇബ്രാഹിം ആണോ? Ibrahim hello.
Hello.
Hi.
ഇപ്പം ചോദിക്കും ആദിക്കുട്ടനെ എവിടെയെന്ന്.
Raveendran Peter ആണോ? ഹായ്.
ഹായ്.
നിങ്ങളൊന്നും ആർക്കും വരണ്ട.
അതിനാദ്യം ഇവിടെ വന്നിരിക്കും, എന്നിട്ട് പറ.
അമ്മ അമ്മേ അമ്മേ, ഞാൻ എന്റെ ടി വി കാണട്ടെ.
ഉം. ഉം. ലൈവിൽ വന്നിട്ടാണോ അടി കൂടുന്നത്?
ഹലോ, എല്ലാവരും പോയോ?
നിഹാലേട്ടനല്ലേ?
നേരത്തെ എല്ലാവരും ഉണ്ടായിന് ലൈവിലത്. എന്തോ പറ്റി, ഞാൻ എന്തൊക്കെയോ പിടിച്ച് ഞെക്കി, അത് പോയി.
നിഹാലേട്ടനല്ലേ?
നിഹാൽ വന്നില്ല. നിഹാൽ എവിടെ പോയി? Nihal, hello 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 hello. നേരെ ഇരിക്കടാ. കുരുത്തക്കേടിന് കയ്യും കാലും വെച്ച മുതലുകളാ.
ഞാനങ്ങനെയല്ല, ഞാൻ ഈ സൈഡാ.
Hello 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 hello, എല്ലാവരും പോയി. ആ, സുനിൽ കുമാർ ഹായ്, സുഖാണോ? സുഖാണ്. ഹായ് സുനിൽ കുമാർ.
ഹായ്.
എന്റെ കണ്ണ് കുത്തി പൊട്ടിച്ചേനെ.
കണ്ണം നോക്കി.
Hello hello hi hello.
എന്ത് ചെയ്യും നമ്മൾ രമണി ചേച്ചി? ആരും വരാത്ത
നേരത്തെ എല്ലാവരും ഉണ്ടായിരുന്നു.
അമ്മ എന്താക്കിയ?
പാട്ട് നിർത്ത് മാന്തും ഞാനോ. പാവം പൂച്ച. ഓ, പൂച്ച ആയതുകൊണ്ടാണോ? ആ, ഓക്കെ ഓക്കെ.
എന്താ അമ്മ?
സോറി. ആ,
പാവം പൂച്ച പറഞ്ഞ ഒരാളെ പേരാ.
ഒരു ഐഡീന്റെ പേരാ പാവം പാവം പൂച്ച. സുനിൽ കുമാർ, രവീന്ദ്രൻ ബേക്കർ, പാവം പൂച്ച. പാട്ട് നിർത്ത് മാന്തും. ഉം, ഹായ്. ടൈറ്റൻ ആണോ? Titan hi.
Thanos Thanos.
ഈ ഹായ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും ചോദിക്കേ.
എന്തായാലും ക്വസ്റ്റ്യൻ ചോദിക്കും, ഞാൻ ആൻസർ പറയട്ടെ.
പി എസ് സി എക്സാം ആണല്ലോ നടക്കുന്നത്.
എന്തോ L S S.
Shafeeq ഏഹ്, Shafeeq Muhammad love you Monu എന്നായിരിക്കും അല്ലേ? ആ മോനൂസ് ദാ.
മൂത്ത മോനോസ് പറഞ്ഞു.
ഇതാ ഒരു മോനൂസ് ദാ.
അമ്മ, ഞാൻ മടിയിലിരിക്കട്ടെ, കാണൂല.
അയ്യോ, എനിക്ക് കാല് വേദന എടുക്കുക. കാണു കാണുതാ, ഞാൻ കാണിച്ചു കൊടുക്കാം. ചോദിക്കുമ്പോൾ ആദ്യം കിട്ടുന്ന കാണുന്നവർ ചോദിക്കും, ഞാൻ കാണിച്ചു തരാം. സോ
എന്താ?
എല്ലാവരും എവിടെ പോയി? ഇന്ന് ലൈവ് ശോകമാണല്ലോ.
പതിനേഴ്.
ഇന്നേ നമ്മളെ give away പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? ഗിഫ്റ്റ് എത്തിയില്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ നാളെ രാവിലെ എത്തുമെന്ന് വിചാരിക്കുന്നത്. റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പം നാളെ നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം. ഉം. ഉം ഉം.
ആ. ഏ?
എല്ലാരും പോയോ?
ഏയ്.
ഹലോ ഹലോ ഹലോ, താഴെ വീണ് പോവേ.
എന്നെ കാണുന്നില്ല.
അല്ല, വായിലിട വായിലിടില്ലേ?
കൊതുക്.
Hello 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 hello, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയൂ.
ആ ഹലോ മാറ്റ്. ഹലോയും ഹായും വേണ്ട.
അതിപ്പോ താഴെ വീഴും. എന്തോ എററങ്ങാനുണ്ടോ? ഉം. കാണുന്നുണ്ടോ? അതൊന്നും അറിയില്ല, ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. നേരത്തെ പോലെ എന്തോ പറ്റിയോ?
ആർക്കും കമന്റും ഇല്ലടാ.
ഉം, ഉം, ഉം. ഉം.
ഇപ്പുറത്തിരിക്കും.
എന്താ ശോകാണല്ലോ. എല്ലാരും അടിച്ചു കയറി വാ.
എന്തെന്നാണോ?
നമുക്ക് ഡയലോഗ്സാ.
എന്താ പറ്റി? എന്തോ നേരത്തെ പോലെ എന്തോ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു.
ആ നേരത്തെ ഇരുപത്തഞ്ച് പന്ത്രണ്ടായി.
ഉം. ഉം, ഉം, ഉം. എന്തോ പറ്റിയ മനസ്സിലായി. ആ എന്തോ പറ്റിയായിരുന്നു കേട്ടോ. ആ കമന്റ് വായിക്കാൻ പറ്റുന്നില്ല ഇപ്പോഴാണ് കേട്ടോ. എന്തോ കുഴപ്പമുണ്ട്. അത് ഞാൻ നോക്കുന്ന കമന്റ് സ്റ്റക്കായി കിടക്കുകയായിരുന്നു. റിയാസ് കമന്റ് വായിക്കാൻ പറ്റുന്നില്ല, ഇപ്പൊ വായിക്കാൻ പറ്റുന്നുണ്ടെടാ. ഉം. ഹുസൈൻ അങ്ങ് ട്രിവാൻഡ്രം ചേച്ചിക്കുട്ടിയെ. Hi Hussain. Harish C K hello hello Harish. ഉം. Titan ആണോ? കമന്റ് നോക്കാൻ പറ്റുന്നില്ലെന്ന്. കമന്റ് സ്റ്റക്കായി കിടക്കുകയായിരുന്നു. എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് എനിക്ക് തോന്നി. നേരത്തെ ഞാൻ രണ്ടാമത് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ വന്നതാണ്. ഇപ്പൊ വീണ്ടും അങ്ങനെ. ഇപ്പൊ റെഡിയായി. Titan hi. Arts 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 ആണോ? ആർട്സോ? ഹായ്. ഈ ഹായ് ഹലോ അല്ലാണ്ട് വേറെ എന്തെങ്കിലും ചോദിക്കേ. വേറെ എന്തെങ്കിലും ചോദിക്കൂ, എന്തെങ്കിലും ചോദിക്കൂ. Hi hi Harish hi. ഇവിടെ രണ്ടെണ്ണം ഭയങ്കര കുരുത്തക്കേട്.
ഞാൻ
ഹലോ.
Hello Titan C R seven or Messi? ആ, അതൊരു Question ആണ്.
Messi.
മെസ്സി.
Messi.
ആ, അതാണ് പ്രശ്നം. ഒരാൾ അവിടുന്ന് സി ആർ സെവൻ എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ എന്താ?
Messi, younger Messi.
ആ, അവിടെ വേറൊരാളുണ്ട് സി ആർ സെവൻ. അപ്പൊ അടിയാവും, അത് ചോദിക്കില്ലേ? നമുക്ക് സി ആർ സെവൻ ഉണ്ട്, മെസ്സി ഉണ്ട്, ഒരേ വീട്ടില്.
നെയ്മർ.
ടൈറ്റാൻ ഞാൻ it's me Benix ആണോ? It's me Benix, it's me Binex ആണോ ബിനിക്സ് ആണോ? ബിനെക്സ്, it's me Binix. ഏ ഏ ഏ അല്ല, സി ആർ സെവനും മെസ്സിയും കൂടെ ഇപ്പോൾ ഇവിടെ അടിയായി. ഞാൻ സമാധാനം പറയേണ്ടി വരും. I I am C R seven fan.
ആണെന്നാ കൂടുതൽ മെസ്സിയാ.
ആരാധിക്കുന്നത്? ആ, ഇത്
നാൽപ്പത്തൊന്ന് ട്രോഫി ഉണ്ട് മെസ്സിക്ക് ടോട്ടല്.
ആ, നമ്മളത് ചർച്ച ചെയ്യാനല്ല വന്നത്, നമ്മൾ ഗിവ് അവേന്റെ കാര്യം പറയാനാ വന്നത്. C R seven fan.
നമ്മളൊന്നും വേണ്ട.
C R seven ഫിനിഷ്കായോ? C R seven. അർഫാനാണോ? അർഫാൻ. എൻ്റെ പേര് റിഫ്സാൻ, റിസ്വാൻ, റിസ്വാൻ. എൻ്റെ പേര് റിസ്വാൻ അല്ലേ? Okay, hi Rizwan. ഞാനിത് വായിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സോറി കേട്ടോ. അർഫാനിയോ, അർഫാനിയോ. ഹായ് ദിബിഷ. റിയാസ്, റിയാസ് ഹായ് ദിബിഷ പനുസേ. ആദ്യഘട്ട പാല് കുടിക്കുന്ന ആദ്യഘട്ട. അർഫാൻ തെറ്റില്ല, റിസ്വാൻ ആണല്ലേ? ഹായ് റിസ്വാൻ.
ഇസ്മാനോ?
ഇന്ന് നിഹാൽ വന്നില്ലല്ലോ, നിഹാൽ പോയോ? യെസ്. അതെന്താ മോൻ കുടിക്കുന്നേന്നോ? അത് കിട്ടുന്ന എന്താ കുടിക്കുന്നേ?
ബൂസ്റ്റ്.
പാലിനകത്ത് ബൂസ്റ്റ് ഇട്ട് കുടിക്കണോ? Boost the secret of our energy. അത് പറ.
ഞാൻ പറയട്ടെ,
എന്ത്? ആ.
Boost is the secret of R N
ഉം, ഞാൻ എന്ത് ഞാൻ പോയി രസമില്ലാന്നോ? Eagle eagle hi hi hi.
ഉം, ഉം. ഉം.
നമ്മുടെ ഗിഫ്റ്റ് നാളെ കിട്ടുകയാണെങ്കിൽ നാളെ ഗിവ് അവേലെ വിന്നറെ പ്രഖ്യാപിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കണേ. നമ്മളെ ലാസ്റ്റ് വീഡിയോ നമ്മളിട്ട ലാസ്റ്റ് രണ്ട് ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് രണ്ടിൽ നോക്കും, അതിലേതെങ്കിലും ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അതിൽ നിന്നാണ് ആളെ സെലക്ട് ചെയ്യുന്നത്. റിയാസ് ഉം, ഓ പോയേനെ. ഉം, ഞാൻ പോവാ രസമല്ല, അത് ലൈവ് രസമല്ല, അത് പോവല്ലെന്ന്.
ഞാൻ പറഞ്ഞ
ഉം, കുറച്ച് കുടിക്കടാ റിയാസ്, നീ കൂടെ കുറച്ച് കുടിക്കണം. എന്നോടാണോ? അയ്യോ എനിക്ക് വേണ്ട. ഇപ്പൊ നമ്മൾ ഗിവ് അവേയിൽ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ പങ്കെടുക്കണം കേട്ടോ. നമ്മുടെ ലാസ്റ്റ് ലോങ് വീഡിയോ, ലാസ്റ്റ് രണ്ട് ലോങ് വീഡിയോ ഉണ്ട്. അതിലേതെങ്കിലും ലാസ്റ്റ് ഇട്ട ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ താഴത്ത് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ കമൻറ്റ് നടത്തുന്ന ഒരാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ഗിവ് അവേ നടത്തണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് കിട്ടിയില്ല, എത്തിയില്ല. അപ്പം കൊറിയർ ഓഫീസിൽ വിളിച്ച് റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പം നാളെ നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കാം.
അമ്മേ.
അപ്പൊ ആ ഉം. ഉം. പോവാ, ഞാൻ പോയി രസം ഡാൻസ് കളിക്കാനാ? ഈശ്വര, അറിയുന്ന പണിയെടുത്താ പോരേന്ന് ചോദിക്കും ആൾക്കാർ. ഏയ് താഴെ നോക്ക്, എന്താ give away? Yes, boost കുറച്ചുകൂടെ കഴിഞ്ഞാ ഇവിടെ കുടിക്കുന്നത്.
എന്താ ചേച്ചി?
അയ്യോ എനിക്ക് വേണ്ട. അർഫാൻ പാട്ട് പാടുക അല്ലെങ്കിൽ ഞാനോ ഒരു പാട്ട് പാടാല്ലേ?
എനിക്ക് അറിയില്ല.
ആദിക്കുട്ടൻ വരട്ടെ, ആദിക്കുട്ടൻ വന്നാൽ പാട്ട് പാടും.
ആദ്യ സീൻ പാട്ടുണ്ട്.
ഏഹ് എന്താണ് ഗിവ് അവേ എന്ന് വെച്ചാൽ, ഗിവ് അവേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗിവ് അവേ എന്ത് വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നത് ഫിഷിംഗ് റോഡായിരുന്നു. ആദിക്കൂട്ടന് ഫിഷിംഗ് റോഡ് വാങ്ങിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഗിവ് അവേ കൊടുക്കാന്ന് ഫിഷിംഗ് റോഡ് തന്നെ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫിഷിംഗ് റോഡാണ് ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത്. നാളെ നാളെ രാവിലെ എത്തുമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് രാത്രി ലൈവിൽ ആളെ സെലക്ട് ചെയ്യാം.
നീ പാട് പാട്ട്. എനിക്ക് പാടാൻ അറിയെങ്കിൽ ഞാൻ എന്നേ ഇന്നലേ പാടിയേനെ. ഞാൻ പാട്ട് പാടിയ ലൈവിൽ ആകെ കുറച്ചാളെ ലൈവിലുള്ളൂ, ഓരിറങ്ങി ഓടും. ആദ്യം കൊണ്ട് കൊണ്ട് പാട്ട് പാടിക്കാം. ഡാൻസ് കളിക്കാനൊന്നും പറയല്ലേ ഈശ്വര. ടൈറ്റോൺ റിയാസ് അങ്ങനെയൊന്നും പോകൂല. പാട് പാട്ട്. ഉം പോ അവിടുന്ന്. ഞാൻ പാടി എല്ലാം കൂടി ഇറങ്ങി ഓടും. Blue idol hi hi. Titan ഇംഗ്ലീഷോ സ്പാനിഷോ? മലയാളം തന്നെ മര്യാദയ്ക്ക് എനിക്കറിയില്ല. ഉം. റിയാസ് പാട് പെണ്ണെ, ജാട കാണിക്കാതെ.
English,
എനിക്കോ ജാടയോ? ദൈവം പൊറുക്കൂല കേട്ടോ വേണ്ടാത്തവരെന്ന് പറഞ്ഞാൽ. Blue idol I am new hi. നമ്മൾ ഗിവ് അവേയിൽ പങ്കെടുക്കാം. നമുക്ക് പുതിയ ആൾ വന്നിട്ടുണ്ട് ലൈവിൽ. നമ്മൾ ലാസ്റ്റ് വീഡിയോന്റെ താഴെ കമന്റ് ഇട്ട് നമ്മൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. ബ്ലൂ ഐഡോൾ താഴെ വിജയ. ഉം, എനിക്ക് എനിക്ക് ബ്ലൂ തരണം. എന്തെനിക്ക് മനസ്സിലായില്ല. Arts hello hello. Which language do you speak? അയ്യോ എൻ്റെ ദൈവമേ, മലയാളം.
ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്.
ഇതൊക്കെ നീ പറയോ? എനിക്ക് മലയാളം മാത്രമേ അറിയൂ.
തമിഴ് വെച്ച് എനിക്ക് ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് അറിയാം, മലയാളം, തമിഴ് കാരണം
ആ തമിഴ് കുഴപ്പമില്ല, തമിഴ് ഒപ്പിക്കാം. മലയാളം തമിഴ് നമുക്ക് ഒപ്പിക്കാം.
ഇംഗ്ലീഷും ഹിന്ദിയോ നോക്കാം.
ബ്ലൂ തരണേന്നോ? ബ്ലൂ എന്താണ്? റോഡാ? ഫിഷിംഗ് റോഡ് ബ്ലൂ തരണേന്നാണോ? Oh I don't understand the language, sorry.
तेरे अलावा कोई भी ख्वाहिश नहीं है बाकी दिल मैं कदम उठाऊं जहाँ भी जाऊं।
ഒരു കോൾ ഉം.